യേശുവിന്റെ തിരുവത്താഴം, മണർക്കാട് പള്ളിയുടെ അൾത്താര, കുട്ടികൾ, മൊണോലിസ തുടങ്ങി ഓമല്ലൂർ പൗവത്ത് പുത്തൻ വീടിന്റെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കണ്ടാൽ ഏതൊരാൾക്കും തോന്നുക പ്രശസ്തരായ ഏതെങ്കിലും ചിത്രകാരന്റെ വരകളാവും എന്നാണ്. എന്നാൽ കേരളത്തിന് അധികം പരിചിതമല്ലാത്ത Cross Stitching രീതി അവലംബിച്ച് ഷൈലാ റോയി തുണിയിൽ നെയ്തെടുത്തവയാണ് ഇവയെല്ലാം. സൗദി അറേബ്യയിൽ നേഴ്സായിരുന്ന ഷൈല കൂടെ ജോലി നോക്കിയിരുന്ന ഫിലിപ്പീൻസുകാരിയായ ജൂഡിത്താണ് Cross Stitching രംഗത്തെ പരിചയപ്പെടുത്തുന്നത്. ക്ഷമയും സൂക്ഷ്മതയും കഠിനമായ പരിശ്രമവും സമയവും ഏറെ വേണ്ട രംഗമാണ് Cross Stitching.
എൻ്റെ പേര് ഷൈല റോയ്. ഞാൻ ഈ Cross Stitch പഠിച്ചത് സൗദി അറേബ്യയിൽ വെച്ചാണ്. അവിടെ ഞാൻ റെയിൽവേയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു കോവർക്കർ ഫിലിപ്പിനോയാണ് ഞങ്ങളെ ഇത് പഠിപ്പിച്ചത്. ഇത് ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ജൂഡിത്ത് എന്നാണ് അതിൻ്റെ പേര്, ജൂഡിത്താണ് ഞങ്ങളെ ഇത് പഠിപ്പിച്ചത്. അപ്പോൾ അവിടെ വെച്ചായിരുന്നപ്പോൾ ജൂഡിത്ത് അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങിച്ചു തരികയും ഫിലിപ്പീൻസിൽ നിന്ന് കൊണ്ടുത്തരികയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അവിടെ കുറേ വർക്ക് അവിടെ വെച്ച് ചെയ്തു.
ഒരു ചിത്രം നെയ്തെടുക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം. സമചിത്തതയോടെയും അർപ്പണബോധത്തോടെയും മാത്രമേ Cross Stitching മേഖലയിൽ വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനായി ബഹുവർണ്ണ ചിത്രങ്ങളെ ആധുനിക സംവിധാനത്തിലൂടെ കളർ കോഡുകളാക്കി മാറ്റും. ഈ കോഡുകൾക്കനുസൃതമായ നൂലുകൾ ആമസോൺ പോലുള്ള ഓൺലൈൻ കമ്പനികളിൽ നിന്ന് വരുത്തിയാണ് ഷൈല ചിത്രം നെയ്ത്ത് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ചിത്രങ്ങൾ നെയ്തെടുക്കാനുള്ള കളർ കോഡുകളിലുള്ള നൂലുകൾ ഇപ്പോഴും ലഭ്യമല്ല.
ഞങ്ങൾ 6 വർഷത്തിന് മുമ്പാണ് സൗദിയിൽ നിന്ന് തിരികെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇത് സ്റ്റിച്ച് ചെയ്താന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് അധികം വിശ്വാസമില്ലായിരുന്നു. പടമാണ്, ആക്ച്വലി മണർകാട് പള്ളിയുടെയൊക്കെ ആണെങ്കിൽ ആ കലണ്ടറാണ്, ഫോട്ടോയാണ് എന്നുള്ളൊരു ഇതായിരുന്നു. അല്ല ക്രോസ് സ്റ്റിച്ചാന്ന് പറഞ്ഞപ്പോഴാണ് ആൾക്കാർക്കൊക്കെ ഇതിൽ മനസ്സിലായത്. അപ്പം ഇതിൽ ഇവിടെ ഈ നാട്ടിലിങ്ങനെ അധികം കാണാറില്ലെന്നുള്ളവരും പറയും. ഞാൻ പിള്ളേരുടെ ഫോട്ടോ, കുഞ്ഞ് ചെറുപ്പത്തിലുള്ള ഫോട്ടോയൊക്കെ ഇങ്ങനെ ചെയ്ത് മണർകാട് പള്ളിയുടെ ചെയ്തു. അങ്ങനെ കുറേ ഞാൻ ഗിഫ്റ്റായിട്ടൊക്കെ ആൾക്കാർക്കൊക്കെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ബുദ്ധിമുട്ട് മീൻസ് അത് കൗണ്ട് ചെയ്ത് കളർ അതനുസരിച്ച് ചെയ്യണം. നമ്മൾ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തലയുടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫേസിൻ്റെയൊക്കെ ഷേപ്പ് മാറിപ്പോകും. അപ്പം കുറച്ച് പേഷ്യൻസോടെ ഇരുന്ന് ചെയ്യേണ്ട ഒരു ഇതാണ് Cross Stitch. പക്ഷേ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഇൻട്രസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സമയമില്ലെങ്കിലും സമയം ഉണ്ടാക്കി ചെയ്യുന്നൊരു ഇതാണ് Cross Stitch.
1989-ലാണ് ഭർത്താവ് അക്കൗണ്ടന്റായ റോയിയുമൊത്ത് ഷൈല റോയി സൗദിയിലെത്തുന്നത്. ജോലി കഴിഞ്ഞ് കിട്ടുന്ന സമയമാണ് Cross Stitching പഠനത്തിനായി ഉപയോഗിച്ചത്. 28 വർഷത്തെ ജോലിക്ക് ശേഷം നാട്ടിൽ തിരികെയെത്തി. കുട്ടികളുടെ പഠനവും വിവാഹവും കഴിഞ്ഞ് സ്വസ്ഥമായതോടെ ഷൈല ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. നാടക നടനും സംവിധായകനുമായ റോയി രാവിലെ ഓമല്ലൂരിലുള്ള ഇലക്ട്രിക് ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഷൈലയുടെ പ്രധാന ഹോബി അടുക്കളപ്പണിയും മറ്റു ജോലികളും തീർത്ത ശേഷം ചിത്രം തുന്നുന്നതിലാണ്.
അസാമാന്യമായ കൈയടക്കത്തോടെ നെയ്തെടുക്കുന്ന ഓരോ ചിത്രങ്ങളും ഒരു ക്യാൻവാസിലെന്ന പോലെ കാണുന്നവരിൽ വിസ്മയം തീർക്കുകയാണ് ഷൈലയുടെ മാന്ത്രിക വിരലുകളാൽ നെയ്തെടുക്കുന്ന ഈ വിസ്മയ ചിത്രങ്ങൾ.
ഞാനൊരു 15 Cross Stitch ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്കൊക്കെ അതിൽ ഏറ്റവും ഇഷ്ടമായിട്ട് പറയുന്നത് മണർകാട് പള്ളിയുടെ ഫോട്ടോയും പിന്നെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ചെയ്തത്. പിന്നെ ഞാൻ അവസാനം ചെയ്തതാണ് ലാസ്റ്റ് സപ്പർ. ലാസ്റ്റ് സപ്പർ ചെയ്തിട്ട് ഒരു 1 ഇയർ ആകുന്നതേ ഉള്ളൂ. പിന്നെ മൊണാലിസ, അതെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒന്നായിരുന്നു മൊണാലിസ. അതെൻ്റെ സിസ്റ്ററിന് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തു. അങ്ങനെ എനിക്കിപ്പോഴും ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാനിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.